മുത്തുമണീസ്, ഇന്ന് നമുക്ക് ദേ വൈകുന്നേരം ഗസ്റ്റ് ഉണ്ട്. അവരെയും കാത്തിങ്ങനെ നിൽക്കുവാണേ. നമ്മുടെ പൊന്നൂസും മോണ്ടനും കാറുടെ വീട്ടിൽ അത്താടെയും അമ്മാടെയും കൂടെ കളിക്കാൻ പോയേക്കുവാണേ. എങ്ങനെ ഞാൻ പറയും, അണ്ണന്റെ പെരിയമ്മാടെ മോൻ, അയൽവാസി, അണ്ണന്റെ കളിക്കൂട്ടുകാരൻ, ഫ്രണ്ട്, അങ്ങനെ എല്ലാം. വൈകുന്നേരം ആയതുകൊണ്ട് കുക്ക് ചെയ്യാനുള്ളൊരു മൂഡില്ലായിരുന്നു കേട്ടോ. അപ്പം അണ്ണൻ പറഞ്ഞു നമുക്ക് കടയിൽ നിന്ന് വാങ്ങിക്കാന്ന്. അങ്ങനെ ഞങ്ങൾ പെരി പെരി അൽഫാം മന്തി വാങ്ങിച്ചു. എല്ലാം ഡൈനിങ് ടേബിളിലെ മണ്ടയിൽ എടുത്ത് സെറ്റാക്കി വെച്ചിട്ട് ദേ welcome ഡ്രിങ്കും റെഡിയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ സിറ്റ് ഔട്ടിൽ ഇങ്ങനെ അവരെയും കാത്ത് നിന്നു. അപ്പോഴത്തേക്ക് ദേ അവർ വന്നു. ഒരു 6 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് വന്നു കേട്ടോ. അപ്പോൾ ദേ കുഞ്ഞുവാവയുടെ കൂടെ കുറച്ച് നേരം ഞാനിങ്ങനെ ഇരുന്നു. അവർക്ക് വെള്ളമൊക്കെ കൊടുത്ത് കുറേ നേരം വിശേഷമൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരുന്നു കേട്ടോ. ഞാൻ പറയായിരുന്നു കുഞ്ഞുവാവയുടെ അടുത്തുനിന്ന് പൊന്നൂസ് ഉണ്ടെങ്കിൽ മാറത്തില്ലായിരുന്നെന്ന്. അപ്പം അണ്ണൻ പറഞ്ഞു ഞാൻ ചെന്ന് വിളിച്ചിട്ട് വരാനേ. അപ്പം ദേ കുഞ്ഞുവാവയ്ക്കൊരു കുഞ്ഞു മോതിരം വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു, അതിട്ടു. ആദ്യം ഇടാനേ സമ്മതിച്ചില്ല, പിന്നെ നമ്മുടെ കയ്യിലാണോ നമ്പർ ഇല്ലാത്തത്. അങ്ങനെ പിന്നെ ഞങ്ങളെല്ലാവരും ഒരുമിച്ചിരുന്ന് food കഴിച്ചു. അതിനുശേഷം അണ്ണൻ വേഗം പോയി നമ്മുടെ പൊന്നൂസിനെയും മോനുക്കുട്ടനെയും ആയിഷയുടെ മോളെയും വിളിച്ചോണ്ട് വന്നു കേട്ടോ. പിന്നെ കുഞ്ഞുവാവയുടെ കൂടെ കളിയും ബഹളമൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞ് ദേ അവർക്കും food കൊടുത്തു. ഐഷ വന്നിട്ടുണ്ട് കൊല്ലത്തുനിന്ന്. അപ്പോൾ ദേ ഈ കുട്ടിമണിയെ ഇപ്പം തന്നെ തിരിച്ച് വീട്ടിൽ കൊണ്ടാക്കണം.